യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യ. തുല്യമായ സംഭാഷണത്തിനും പരസ്പര ബഹുമാനമുള്ള സംഭാഷണത്തിനും തയ്യാറാണെന്ന് റഷ്യ തുറന്നു പറഞ്ഞു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് റഷ്യ ഈ പ്രതികരണം നടത്തിയത്. ഇനിയും വരാനിരിക്കുന്ന സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ ഉപരോധ ഭീഷണികളിൽ റഷ്യ പുതുതായി ഒന്നും തന്നെ ശരിക്കും കണ്ടെത്തുന്നില്ല. അദ്ദേഹം ആദ്യം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഇതേ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അത് തന്നെയാണ്. അതിൽ യാതൊരു പുതുമയൊന്നും കാണാനില്ലെന്നും റഷ്യയുടെ ഡെപ്യൂട്ടി UN ambassador തുറന്നു പറഞ്ഞു. അടുത്ത നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിൽ trump എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ അറിയാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. trump ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിൽ ഒരു നീണ്ട പോസ്റ്റിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: റഷ്യയെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ റഷ്യൻ ജനതയെ വളരെയധികം സ്നേഹിക്കുന്നു. റാഡിക്കൽ ലെഫ്റ്റ് റഷ്യ സൃഷ്ടിച്ച കോലാഹലങ്ങൾക്കിടയിലും ഞാൻ പ്രസിഡന്റ് പുടിനുമായി എല്ലായ്പ്പോഴും നല്ല ബന്ധം നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിക്കാൻ റഷ്യ ഞങ്ങളെ സഹായിച്ചു. ഈ സമയത്ത് ഏകദേശം 6 ദശലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടുവെന്നും നാം ഒരിക്കലും മറക്കരുത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന റഷ്യയ്ക്കും പ്രസിഡന്റ് പുടിനും ഞാൻ വലിയ ആശ്വാസം നൽകുമെന്ന് പറയപ്പെടുന്നുണ്ട്. വ്യർത്ഥമായ ഈ യുദ്ധം വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ അവരോട് പറയാൻ പോവുകയാണ്. ഈ യുദ്ധം കൂടുതൽ വഷളാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ നമുക്കൊരു കരാറിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ റഷ്യയിൽ കനത്ത നികുതിയും ഇറക്കുമതി തീരുവയും ചുമത്തുകയും റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ലെന്നും trump തുറന്നു പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ ഇപ്പോൾ റഷ്യൻ അധിനിവേശത്തിൽ കീഴിലുള്ള 20% ഭൂമി യുക്രൈന് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നും പുടിൻ ആവർത്തിച്ചാവർത്തിച്ച് വെളിപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പുടിനും യാതൊരുവിധ താല്പര്യവുമില്ല. പക്ഷേ ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാൻ യുക്രൈൻ തയ്യാറാകുന്നുമില്ല. യുദ്ധം നിർത്താനുള്ള കരാറിൽ trump എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ അറിയാൻ ആഗ്രഹിക്കുന്നുവെന്നും എങ്കിൽ മാത്രമേ വിഷയം മുന്നോട്ട് പോകൂവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ ഏത് കരാറിലും കുറഞ്ഞത് 2 ലക്ഷം സമാധാന സേനാംഗങ്ങൾ വേണ്ടിവരുമെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി വെളിപ്പെടുത്തുകയുണ്ടായി. ഈ സമാധാന സേനയിൽ അമേരിക്കൻ സൈനികരും ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അമേരിക്കയില്ലാതെ ഇതൊരിക്കലും സാധ്യമല്ല. ചില യൂറോപ്യൻ സുഹൃത്തുക്കൾ അങ്ങനെ വിചാരിച്ചാലും അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്നത്.